സഹികെട്ട് ഇസ്രായേലിൽ ജനം തെരുവിലിറങ്ങി. ജനങ്ങൾ നെതന്യാഹുവിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തെരുവിലിറങ്ങി. ജനങ്ങൾ നെതന്യാഹുവിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും റോഡിൽ തീയിടുകയും ചെയ്തു. നെതന്യാഹുവിൻ്റെ ചിത്രങ്ങൾ കത്തിച്ചു. നെതന്യാഹു ഇസ്രായേലി ഭടന്മാരെ കൊലയ്ക്ക് കൊടുക്കുന്നു. തങ്ങളുടെ പക്കൽ നിന്ന്, തങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ തിരിച്ചെടുക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണം. ഗസയിലെ യുദ്ധം അവസാനിപ്പിച്ച് സമചിത്തതയോടെ കാര്യങ്ങൾ ചെയ്യണം. സമചിത്തതയോടെ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നെതന്യാഹുവിനെ ഞങ്ങൾ പുറത്താക്കും. പ്രത്യേകിച്ചും ഇസ്രായേലി പട്ടാളം ഇപ്പോൾ നെതന്യാഹുവിന് എതിരാണ്. പട്ടാള അട്ടിമറിക്കുള്ള സാധ്യത ഇസ്രായേലിൽ ശക്തമായുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലി ജനങ്ങളും രംഗത്തെത്തിയിരിക്കുന്നത്, ഇസ്രായേലുകാരും രംഗത്തെത്തിയിരിക്കുന്നത്. സ്ത്രീ പുരുഷ ഭേദമന്യേ നൂറുകണക്കിന് പേരാണ് ഇസ്രായേലിൽ പ്രകടനം നടത്തിയത്. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വസതിക്ക് മുന്നിലും പ്രകടനം നടത്തിയിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു പരുങ്ങലിലാണ്. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഹമാസ് തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. റഫ അതിർത്തി പിടിക്കാനാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു നോക്കുന്നത്. പക്ഷേ അത് വലിയൊരു തീക്കളിയാകുമെന്ന് അറബ് രാഷ്ട്രങ്ങൾ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. തങ്ങളുടെ പട്ടാളക്കാരെ കുരുതിക്ക് കൊടുക്കുന്ന, തങ്ങളുടെ ബന്ധുക്കളെ കുരുതിക്ക് കൊടുക്കുന്ന നെതന്യാഹുവിൻ്റെ നയത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ് ജനങ്ങൾ. ഇസ്രായേലുകാർ ഇപ്പോൾ നെതന്യാഹുവിനെ വെറുക്കുന്നു. നെതന്യാഹുവിന് ഇനി ഇസ്രായേലി പ്രധാനമന്ത്രിയായിരിക്കാൻ വലിയ കാലം കഴിയില്ല. അത്രയ്ക്ക് ശക്തമായിട്ടാണ് ജനങ്ങൾ പ്രതികരിച്ച് തുടങ്ങിയത്. ഇസ്രായേലുകാരുടെ ജനരോഷത്തിന് മുമ്പിൽ നെതന്യാഹു അന്തം വിട്ട് നിൽക്കുകയാണ്. അന്തവും കുന്തവും വിട്ട് നിൽക്കുകയാണ്. സൈനികർ നെതന്യാഹുവിന് എതിരാണ്. തങ്ങളെ വടക്കൻ ഗസയിൽ കൊണ്ടുപോയി കുരുതി കൊടുത്തു എന്നാണ് അവർ പറയുന്നത്. യുദ്ധത്തിൽ ഒരുപാട് പേർ, ഏകദേശം 1000-ത്തോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. ഇസ്രായേലും അത് സമ്മതിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും. ഇപ്പോൾ വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും സൈനികരെ പിൻവലിച്ച് അവരെ റഫ അതിർത്തിയിലേക്ക്, റഫയിലേക്ക് വിട്ടിരിക്കുകയാണ് നെതന്യാഹു. റഫയിൽ ഹമാസ് പോരാളികളുടെ ശക്തമായ സാന്നിധ്യമുള്ള സ്ഥലമാണ് റഫ. അവിടേക്കാണ് വിട്ടിരിക്കുന്നത്. അത് വലിയ അപകടത്തിലേക്ക് വഴിമാറും. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും തോറ്റ ഇസ്രായേൽ സൈന്യം റഫയിൽ തോൽക്കും എന്നതിന് രണ്ട് അഭിപ്രായമില്ല. അതുകൊണ്ടാണ് അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള ഇസ്രായേലിനോട് സ്നേഹം പുലർത്തുന്ന രാജ്യങ്ങൾ ഈ മോഹം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടത്, ഈ മോഹം ഉപേക്ഷിക്കണമെന്ന് അവർ പറഞ്ഞത്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു അതിന് തയ്യാറായില്ല.
അദ്ദേഹം സേനകളെ കുരുതി കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ജനം പറയുന്നത്. തങ്ങളുടെ ഭാഗത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികൾ എവിടെ എന്ന ചോദ്യമാണ് നെതന്യാഹുവിനോട് ജനം ചോദിക്കുന്നത്. ഇസ്രായേലുകാർ നെതന്യാഹുവിനെ ചവിട്ടി പുറത്താക്കുന്ന കാലം വിദൂരമല്ല.